അങ്ങനെ ഒരുപാട് നാൾ കൂടിയിട്ട് ഞാൻ വളരെ പേഴ്സണൽ ആയിട്ടുള്ളൊരു ഡേ ഇൻ my life ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിന്റെ പിന്നിലെ ചേതോവികാരം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ ന്യൂസ് ഉണ്ട്, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. അത് ഞാൻ വഴിയെ പറയാവേ. അപ്പൊ രാവിലെ തന്നെ എണീറ്റ പാടെ ഞാൻ ലൂബിക്ക മരത്തിന്റെ താഴെ ഹാജരായിട്ടുണ്ട്. പക്ഷെ തിന്നാൻ പാകത്തിന് ലൂബിക്കൊന്നും പഴുത്തിട്ടില്ല കേട്ടോ. കുറച്ചിങ്ങനെ പതിവ് പോലെ താഴെ വീണ് കിടപ്പുണ്ട്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. പക്ഷെ ഇതല്ല കേട്ടോ ഗുഡ് ന്യൂസ്. എന്നാലും 12 വർഷം പോയ പോക്കേ, സത്യം പറഞ്ഞാൽ ഇന്നലെ കല്യാണം കഴിഞ്ഞ പോലെയാണ് കേട്ടോ എനിക്ക് പലപ്പോഴും തോന്നാറ്. അങ്ങനെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് ഞങ്ങൾ ഇന്ന് ദൂരെ, ഒരുപാട് ദൂരെ, അരമണിക്കൂർ അപ്പുറത്തുള്ള ഒരു റിസോർട്ടിൽ പോയിട്ട് ഒരു ദിവസം താമസിച്ച് ഒന്ന് ചില്ലാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. ദൂരെ പോണെന്നും കുറേ യാത്ര ചെയ്യണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കൂല മക്കളെ. അന്ന ഇവിടെ ഓൾ സെറ്റാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. സ്റ്റേക്കേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നൂന് ഭയങ്കര ഇഷ്ടമാണ്. ഈ കൊച്ചിൻ ഹനീഫ വാനിലൊക്കെ ഉണക്കാൻ ഡ്രസ്സ് ഇടുന്ന പോലെ ഉണ്ടല്ലോ, അന്നൂസിന്റെ ഫേവറേറ്റ് ടീഷർട്ട് ഇവിടെ ഉണങ്ങാത്തോണ്ടേ അതും ബാക്കിൽ വിരിച്ചിട്ടാണ് കേട്ടോ യാത്ര പോണത്. തൃപ്രയാർ വഴിയാണ് നമ്മൾ പോണത്. അങ്ങനെ വാടാനപ്പള്ളി സൈഡിൽ എവിടെയോ എത്താറായപ്പോൾ ഞാൻ ട്രെൻഡ്സ് കണ്ടു സൈഡിൽ. അപ്പൊ പിന്നെ നമുക്ക് എന്തായാലും ഒന്ന് കയറിയിട്ട് പോകാനെന്ന് വിചാരിച്ചു. ഡ്രസ്സ് എടുക്കാൻ കയറാന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ടേ പ്രാന്താണല്ലോ. ഇപ്പോഴാണെങ്കിൽ ഇത്തിരി അധികം തടി വെച്ചു എന്നുള്ള പേരും പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു ഷോപ്പിംഗ്. അപ്പൊ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ബൈ 3 ഗെറ്റ് 3 എന്നുള്ളൊരു ഓഫർ ഉണ്ടായിരുന്നു. നല്ല ലാഭമാണ് കേട്ടോ. അപ്പൊ നോക്കി വന്നപ്പോൾ മോൾക്കും ഡ്രസ്സ് എടുക്കാന്ന് വിചാരിച്ചു. അഖിൽ എനിക്ക് 2 കുർത്ത സെലക്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ട്രയൽ ചെയ്യാൻ പറഞ്ഞു. എനിക്ക് രണ്ടും നല്ല ഇഷ്ടമായി. പക്ഷേ ഫാബ്രിക്കിന്റെ കംഫർട്ട് നോക്കിയപ്പോൾ ആദ്യത്തെ ആ പ്രിന്റ് ഉള്ളത് ഒഴിവാക്കിയിട്ട് ഈ ഒരു ബ്ലാക്ക് കുർത്തയാണ് കേട്ടോ എടുത്തത്. ഇത് മാത്രമേ എടുത്തുള്ളൂ, മറ്റേ ഞാൻ എടുത്തില്ല. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, പക്ഷെ ഞാൻ എടുത്തില്ല. പിന്നെ മോൾക്കും കുറച്ച് ടോപ്സ് ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരുപാട് ദൂരമൊന്നുമില്ല, വീടിന് ഒരു കൂടി വന്നാൽ ഒരു 35-40 മിനിറ്റ്സ് ഒക്കെ ഉള്ളൂ. തോയക്കാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. അവിടെയാണ് റിസോർട്ട് ഉള്ളത്. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിശക്കണെന്നുള്ളത് കൂടെ കൂടെ പറഞ്ഞ അഖിലിനെ ശല്യപ്പെടുത്താണ്ട് എനിക്ക് ഉറക്കം വരികയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ 10 മിനിറ്റ് കൂടുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നു എനിക്ക് സ്നാക്സ് വേണം, സ്നാക്സ് വേണം എന്ന്. ഭാഗ്യത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഒരു കേക്ക് എടുത്തിട്ടാട്ടോ ഇറങ്ങിയത്. പക്ഷേ ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്തോ ഒരു ടോണിക്കിന്റെ ഒരു സ്മെല്ല് പോലെ ഒരു ടേസ്റ്റ് പോലെ ഒക്കെ തോന്നി. പിന്നെ കുറച്ച് കഴിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചു. പിന്നെ ഏനമാവെന്ന് പറഞ്ഞിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്തൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ പോണത്. ഇത്ര അടുത്തായിട്ടും സത്യം പറഞ്ഞാൽ ഞാനിവിടെ ആദ്യമായിട്ട് വരാണ് കേട്ടോ. നീ ഏത് തൃശ്ശൂർക്കാരിയാണെന്ന് ചോദിച്ചിട്ട് അഖിൽ എന്നെ കളിയാക്കണുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എത്താറായപ്പോഴത്തേനും നല്ല തകർത്ത് പെയ്യാൻ തുടങ്ങി മഴ. നമ്മളെ റിസോർട്ടിന്റെ പേര് വന്നിട്ട് ബ്ലൂസറി എന്നാണ് കേട്ടോ. ഇത്രയും അടുത്ത് ഇങ്ങനൊരു 5 സ്റ്റാർ ഹോട്ടൽ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയണത്. ഇതിന്റെ ശരിക്കുള്ള ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഗുരുവായൂർ അമ്പലത്തിലേക്ക് 15 കിലോമീറ്റർ ഉള്ളൂ. അതേപോലെ തന്നെ തൃശ്ശൂർ ടൗണിലേക്കും കഷ്ടിച്ചൊരു 15 മിനിറ്റ് ഉള്ളൂ കേട്ടോ. തോയക്കാവ് എന്നാണ് സ്ഥലത്തിന്റെ പേര്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ലഞ്ച് ടൈം ഒക്കെ ആയി. ഫുഡ് ഫുഡ് എന്നുള്ള എൻ്റെ നിലവിളി കാരണം അത് സഹിക്കാൻ പറ്റാണ്ട് നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ട് നേരെ പോയത് റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. റൂമിലേക്കൊന്നും പോയില്ല. റെസ്റ്റോറൻറ്റിൽ ചെന്നപ്പോഴുണ്ട് ഭയങ്കര തിരക്ക്. അവിടെ നിന്ന് തിരിയാൻ സ്ഥലമില്ല. ഇത്രയും തിരക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ വിചാരിച്ചു നമ്മൾക്ക് വെളിയിലിരുന്ന് സ്വസ്ഥമായിട്ട് കഴിക്കാം. അതേതായാലും നന്നായി എന്ന് എനിക്ക് തോന്നി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട്. ചെറുതായിട്ടൊരു ചാറ്റൽ മഴയും അതേപോലെ തന്നെ അവിടുത്തെ ആ ഒരു ഗ്രീനറിയും എല്ലാം കൂടി ചേർന്നിട്ട് ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓപ്പൺ ഡൈൻ ഏരിയ എന്ന് പറയാം. എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ഓർഡർ ചെയ്തിട്ടേ അതിന് വെയിറ്റ് ചെയ്തിരുന്നിട്ട് പിന്നെ കഴിക്കാനുള്ള ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് കിട്ടുന്ന എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിരിയാണിയാന്ന് അവർ പറഞ്ഞത്. അങ്ങനെ അഖില് ചപ്പാത്തിയും കറിയും ഓർഡർ ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ.
ഇനി നേരെ റൂമിലേക്ക്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നീറ്റ് ആൻഡ് ഡീസൻ്റ് ആയിട്ടുള്ള റൂമായിരുന്നേ. വ്യൂ വേണം, വ്യൂ വേണം, അതും ബെസ്റ്റ് വ്യൂ തന്നെ വേണം എന്നുള്ള അഖിലിൻ്റെ കടുംപിടുത്തം പിടിച്ചതിന് ഫലം ഉണ്ടായിന്ന് തോന്നുന്നു. എന്തായാലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് റൂമിൽ നിന്ന് കിട്ടിയത്. ആ ഏറ്റവും അറ്റത്ത് കാണുന്നത് പുഴയാണോ ലേക്കാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എന്തായാലും നല്ല ഭംഗിയുണ്ട്. പിന്നെ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഉറക്കം നമുക്ക് മസ്റ്റാണല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു കീഴ്വഴക്കം. നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. അങ്ങനെ പിന്നെ എല്ലാവരും ഒന്ന് കിടന്ന് മയങ്ങി. പിന്നെ എണീറ്റ് ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ച് പുറത്തെ വ്യൂവും ആ മഴയൊക്കെ ഒന്ന് ആസ്വദിച്ച് കുറേ നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു കേട്ടോ. മോള് നല്ല ഉറക്കാണേ. പിന്നെ മോൾ എഴുന്നേറ്റ് കഴിഞ്ഞ് ഞങ്ങളൊന്ന് ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങി, ആ പൂളിൻ്റെ സൈഡിലൊക്കെ ഒന്ന് നടക്കാൻ ഇറങ്ങി. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ റൂമിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടോ. ഈ വ്ളോഗ് കാണുമ്പോഴേ നിങ്ങൾ എന്തായാലും വിചാരിക്കും എനിക്ക് 24 മണിക്കൂറും തീറ്റ മാത്രമേ ഉള്ളൂ എന്ന്. ഞാൻ കുറ്റം പറയില്ല, സത്യമാണ്. സർവോപരി ഞാനിവിടെ വന്നതിൻ്റെ ഉദ്ദേശം, മെയിൻ ഉദ്ദേശം അത് തന്നെയാണ് കേട്ടോ. ഫുഡ് വിട്ടൊരു കളിയില്ല നമുക്ക്. ഇപ്പൊ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഐറ്റം ഉണ്ടല്ലോ, ഇതൊരു ഒന്നൊന്നര സംഭവമാണ്. സൈഡായിട്ട് വേറെ പലരുണ്ട്, റൈസും റൊട്ടിയൊക്കെ ഉണ്ട്. പക്ഷെ ഇവനാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഹീറോ. ഈ ഒരു സീ ഫുഡ് പ്ലാറ്റർ കഴിക്കണം എന്ന് ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഫിഷും ഇതിനകത്തുണ്ട്. റേറ്റ് കുറച്ച് കൂടുതലാണ്, അത് പിന്നെ ഇവിടുത്തെ ആ ഒരു സെറ്റപ്പ് ഒക്കെ വെച്ചിട്ട് പിന്നെ ഇത്രയും ഐറ്റംസും എല്ലാം കൂടി വെച്ച് അത്രയും റേറ്റ് കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. പക്ഷേ രുചിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു കേട്ടോ. എനിക്കിത് എഡിറ്റ് ചെയ്യണ സമയത്ത് തന്നെ ഞാൻ ഫുൾ ടൈം ഡ്രൂളിംഗ് ആയിരുന്നു. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്ത് കഴിക്കുകയും ചെയ്തേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പിക്ചേഴ്സ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അതിനിടയിൽ നടന്നിട്ടുള്ള കുറച്ച് കോപ്രായങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഗുഡ് ന്യൂസ് എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ ക്യാരിയിങ് ആണ്. ഇപ്പം എനിക്ക് 7-ാമത്തെ മാസമായി, 7-ാമത്തെ മാസം കഴിയാറായി കേട്ടോ. മോളുണ്ടായി കഴിഞ്ഞിട്ട് 11 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗുഡ് ന്യൂസ് ലൈഫിൽ ഉണ്ടാവണത്. അതുകൊണ്ട് തന്നെ ഒരുപാട് എക്സൈറ്റഡ് ആണ്. ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്ത് നിങ്ങളുടെ കൂടെ ഓൾമോസ്റ്റ് ഒരു 9 വർഷത്തോളായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫിൽ ഇത്രയും വലിയൊരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാന്ന് പറയണത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഇമോഷണലായി പോകും. അപ്പോൾ ഞാൻ ഇവിടെ നിർത്താണ്. അപ്പോൾ ഗുഡ് ന്യൂസ് എന്താണെന്ന് മനസ്സിലായില്ലേ? ഇതുകൊണ്ടൊക്കെ തന്നെയാട്ടോ ഞാൻ കുറേ നാളായിട്ട് വീഡിയോസൊക്കെ ഭയങ്കര സ്ലോ ആയിരുന്നു, അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, ആക്റ്റീവ് ആയിരുന്നില്ല. ഒരുപാട് പേര് എനിക്ക് മെസ്സേജൊക്കെ അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോസ് ആഡ് ചെയ്യാത്തതെന്ന്. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഞാനിവിടെ ഇല്ലെങ്കിലും ആക്റ്റീവ് അല്ലെങ്കിലും എന്നെ ഓർത്തതിന് എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പുതിയ വിശേഷങ്ങളെ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഈ റിസോർട്ടിൻ്റെ ചുറ്റും ഒന്ന് കാണാനായിട്ട് മൊത്തത്തിലൊന്ന് നടന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. എന്തൊരു ഭംഗിയുള്ള സ്ഥലം എന്നറിയോ, ഒരു ബഹളവും ഇല്ല, എവിടെ നോക്കിയാലും നല്ല പച്ചപ്പും പിന്നെ ഇങ്ങനെ നീണ്ടു കിടക്കണ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ മഴയും പെയ്തൊക്കെ കിടക്കുകയാണ്, പിന്നെ നല്ലൊരു തണുപ്പും എല്ലാം കൂടി ആവുമ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. രാവിലെയും കൂടി ആയതുകൊണ്ട് നല്ലൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ ഇതിലിങ്ങനെ നടക്കാനായിട്ട്. തൊട്ടടുത്ത് തന്നെ ഒരു പുഴയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പുഴയാണോ ലേക്കാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഒരു ഹൗസ് ബോട്ട് അവിടെ കിടപ്പുണ്ടായിരുന്നു. സത്യത്തിൽ ഈ വെള്ളവും ബോട്ടും ഒക്കെ എനിക്ക് ഭയങ്കര പേടിയുള്ള സാധനങ്ങളാണ് കേട്ടോ. കയറിയിട്ടൊക്കെ ഉണ്ട്, എല്ലാം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഇതിനകത്ത് കയറണം പോണം എന്നൊന്നും ഞാൻ അഖിലിനോട് പറഞ്ഞിട്ടില്ല.
ഇവിടെ ആക്ച്വലി ബോട്ടിങ്ങും കയാക്കിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നെ കൊന്നാലും എനിക്കതൊന്നും വേണ്ട, അത്രയ്ക്ക് പേടിയാണ് എനിക്ക്. അങ്ങനെ കുറച്ച് നേരം അവിടെ ചുറ്റുമൊക്കെ ഒന്ന് നടന്നിട്ട് ആ ഒരു ആംബിയൻസ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ ഡേയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ഇത്രയും കത്തി വെച്ച് നിങ്ങളൊന്നും ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കണോ. ഇനി മാക്സിമം മുടങ്ങാതെ വീഡിയോസ് ഇടണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. എന്തൊക്കെയാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്നെ ഇത്രയും നേരം സഹിച്ച, എന്നെ വാച്ച് ചെയ്ത എല്ലാവർക്കും എൻ്റെ എല്ലാ സ്നേഹാന്വേഷണങ്ങളും അറിയിക്കുകയാണ്. Thank you so much for watching. Much love.